കഴിഞ്ഞ വർഷം വരെ ശബരിമലയിൽ പോലീസ് അയ്യപ്പന്മാരെ കാണാമായിരുന്നു. താടിയും വളർത്തി സാധാരണ ഭക്തരോടൊപ്പം സഹായവുമായി എത്തുന്ന പോലീസ് അയ്യപ്പന്മാരെ ആരും മറക്കില്ല. എന്നാൽ യുവതി പ്രവേശനത്തിലെ സുപ്രീം കോടതി വിധി വന്നതോടെ എല്ലാം മാറിമറിഞ്ഞു. ഈ വർഷം തൊട്ട് പോലീസ് അയ്യപ്പന്മാരില്ല. മീശ പിരിച്ച പടച്ചട്ടയിട്ട ലാത്തിയുമായി നിൽക്കുന്ന പോലീസുകാർ മാത്രം. കാലത്തിന്റെ മാറ്റത്തിൽ പോലീസുകാരും മാറിപ്പോയി. ഭക്തിയും പോലീസും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട എന്ന നിലപാടിലാണ് സർക്കാർ. പോലീസ് സ്റ്റേഷനുകളിൽ വിളക്കി വെക്കരുതെന്നും ദൈവങ്ങളുടെ ചിത്രങ്ങളും പ്രതിമകളും ഉണ്ടെങ്കിൽ നീക്കം ചെയ്യണമെന്നും സംസ്ഥാന സർക്കാരിന്റെ കർശന നിർദ്ദേശം. ഉത്തരവിറക്കിയാൽ വിവാദമാകുമെന്നതിനാലാണ് പ്രത്യേക സന്ദേശം. ശബരിമല വിഷയവുമായി ബന്ധപ്പെടുത്തിയാണ് സർക്കാർ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. സേനയിൽ വിശ്വാസികളുടെ എണ്ണം കുറയ്ക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവികൾ മുഖേന സ്റ്റേഷനുകളിലേക്ക് സന്ദേശം നൽകി. മിക്ക സ്റ്റേഷനുകളിലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കാറുണ്ട്. ചില പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രതിമയിൽ മാല ചാർത്തി വിളക്കും തെളിയിക്കുന്നു. ജില്ലാ പോലീസ് മേധാവികളുടെ നിർദ്ദേശം വന്നതോടെ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് പോലീസുകാർ. സ്റ്റേഷനുകളിലെ ഈശ്വരവിശ്വാസം കുറയ്ക്കാൻ ക്രമേണ പോലീസ് ക്യാമ്പുകളിലേക്കും വ്യാപിപ്പിക്കും. മിക്ക ക്യാമ്പുകളിലും ജയിൽ വളപ്പിലും ഹിന്ദുമത വിശ്വാസികൾക്ക് അമ്പലങ്ങളും മറ്റ് മതസ്ഥർക്ക് പ്രാർത്ഥനാ കേന്ദ്രങ്ങളുമുണ്ട്. ഇവയെല്ലാം ക്രമേണ നീക്കം ചെയ്യും. ശബരിമല വ്രതത്തിനായി അയ്യപ്പ ഭക്തരായ പോലീസുകാർ മുടി മുറിക്കുകയോ ഷേവ് ചെയ്യുകയോ ഇല്ല. ഇവയ്ക്കും മാറ്റം വന്നിട്ടുണ്ട്. യുവതീ പ്രവേശന വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളും സേവനങ്ങളുമാണ് പോലീസ് ഏർപ്പെടുത്തിയത്. വിവാദത്തിനിടയിലും നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ സേവന സന്നദ്ധരായ പോലീസുകാരുടെ സേവനം ലഭിക്കാത്ത ഒരു തീർത്ഥാടകർ പോലും ഉണ്ടാകില്ല. ഉദ്യോഗസ്ഥരുടെ കറകളഞ്ഞ സേവനത്തോടൊപ്പം തന്നെ സുരക്ഷയ്ക്കായുള്ള പുതിയ തലമുറ സാങ്കേതിക ഉപകരണങ്ങളുടെ പ്രവർത്തനവും ഈ മണ്ഡലകാലം സുഗമമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അത്യാധുനിക സുരക്ഷാ ഉപകരണങ്ങൾ ശബരിമല തീർത്ഥാടനത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം കേരള പോലീസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഭൂമിക്കടിയിൽ 2.5 മീറ്റർ താഴ്ചയിൽ മൈൻ ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യം തിരിച്ചറിയുന്ന മൈൻ സ്വീപ്പറാണ് അതിൽ പ്രധാനം. അമേരിക്കൻ നിർമ്മിതമായ ഈ ഉപകരണം സൈന്യം ഉപയോഗിക്കുന്നതാണ്. 48 ലക്ഷം രൂപ വിലയുള്ള മൈൻ സ്വീപ്പർ 10 എണ്ണം ശബരിമലയിലെ ആവശ്യത്തിനായി മാത്രം കേരള പോലീസ് കരുതിയിരുന്നു. കൂടാതെ സന്നിധാനത്ത് 3 എക്സ്റേ ബാഗേജ് സ്കാനറും നിരന്തരം പ്രവർത്തിച്ചിരുന്നു. വലിയ നടപ്പന്തൽ, വാവരുനട, വടക്കേനട എന്നിവിടങ്ങളിലാണ് സ്കാനർ സ്ഥാപിച്ചത്. ഭൂമിക്കടിയിലൂടെ ഇലക്ട്രിക് വയറുകൾ പോലുള്ളവ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന NLJD commando operation ഉപയോഗിക്കുന്ന ശക്തിയേറിയ വെളിച്ചം നൽകുന്ന ടോർച്ചുകൾ തുടങ്ങിയവയും പോലീസിന്റെ സംവിധാനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു.
ഒരേ സമയം 130 ഉദ്യോഗസ്ഥരാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ സന്നിധാനത്ത് മാത്രം ബന്ധപ്പെട്ടിരുന്നത്. പോലീസുകാർ യുവതികളെ കയറ്റാൻ കൂട്ടുനിന്നു എന്ന ആരോപണങ്ങൾക്കിടയിലും പോലീസിന്റെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും സഹായവും വിസ്മരിക്കാനും കഴിയില്ല. ഇങ്ങനെ മനസ്സ് മരവിക്കാത്ത നിരവധി കാഴ്ചകൾ സന്നിധാനത്ത് കാണാൻ കഴിഞ്ഞു. വിവാദത്തിനിടയിലും ഡ്യൂട്ടി ചെയ്യാൻ നിയോഗിക്കപ്പെട്ട പലരും അയ്യപ്പനിലുള്ള വിശ്വാസം കൊണ്ട് ശബരിമല ഡ്യൂട്ടി തെരഞ്ഞെടുത്തതാണ്. അവരുടെ അർപ്പണ മനോഭാവം കേവലം ഡ്യൂട്ടി മാത്രമായിരുന്നില്ല, ഒരു സന്നദ്ധ പ്രവർത്തനം കൂടെയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.